ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ബട്ടൂരയുടെ ഒരു റെസിപ്പിയാണ്. കറക്റ്റായിട്ട് ഉള്ളൊരു മെഷർമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് തരിക. ഇതിൻ്റെ കൂടെ ഞാൻ ചണ കൂടെ സെർവ് ചെയ്യുന്നുണ്ട്. ആ ചണയുടെ റെസിപ്പി ഞാൻ നാളെ കാണിക്കാം. ഇപ്പം ഞാൻ batura ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 300 ഗ്രാം അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2 കപ്പും ഒരു 1/3 കപ്പും പിന്നെ ഒരു ടേബിൾ സ്പൂണും കൂടെ. ഇത്രയും ഞാൻ കൃത്യമായിട്ട് പറയുന്നത് തൂക്കിയെടുക്കാൻ പാടുള്ളവർക്ക്, കാരണം വെയിറ്റ് അനുസരിച്ച് എടുക്കാൻ പാടുള്ളവർക്കാണ് ഇത്രയും കൃത്യമായിട്ടുള്ള ഒരളവ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ചേർത്തിരിക്കുന്നത് റവ ഒരു 1/3 കപ്പും തൈര് 1 ടേബിൾ സ്പൂണും 1 ടേബിൾ സ്പൂൺ ഓയിൽ, അതായത് സൺഫ്ലവർ ഓയിൽ, 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ വെള്ളം, സാധാരണ വെള്ളമാണ്, തിളച്ച വെള്ളം ഒന്നുമല്ല. ഉപ്പ് 1 ടീസ്പൂൺ, ബേക്കിംഗ് പൗഡർ അര ടീസ്പൂൺ. ഞാൻ പറഞ്ഞല്ലോ വെള്ളത്തിൻ്റെ അളവ് 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ എന്ന്. അപ്പോൾ ഓരോ മൈദയ്ക്കും ഓരോ രീതിയായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആദ്യം 3/4 കപ്പ് ഒഴിക്കുക, അത് കഴിഞ്ഞിട്ട് വളരെ കുറേശ്ശെ കുറേശ്ശേ ചേർക്കാവുള്ളൂ. batura ഉണ്ടാക്കുന്ന ഈ ഒരു മാവ് കുഴച്ച് വെക്കുമ്പം ഭയങ്കര അങ്ങ് കട്ടിയായിരിക്കരുത്, കുറച്ചൊന്ന് സോഫ്റ്റ് ആയിരിക്കണം. അതായത് നമ്മൾ ഈ ബട്ടൂരയുടെ മാവ് നന്നായിട്ട് കുഴച്ച് ഉരുട്ടി വെക്കുമല്ലോ, അങ്ങനെ ഉരുട്ടി വെക്കുമ്പം നമ്മൾ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ആ ഉരുട്ടി വെച്ച മാവിൻ്റെ മേലെ ഒന്ന് തടവിയിട്ട് വേണം നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് നേരം വെക്കാനായിട്ട്. അപ്പോൾ ആ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കറക്റ്റായിട്ട് അറിയണമല്ലോ ഈ മാവിൻ്റെ അയവ് എങ്ങനെയാണെന്ന്. അപ്പോൾ എണ്ണയൊക്കെ പുരട്ടി നമ്മൾ ആ ബോളിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് ഒരു വിരൽ കൊണ്ട് പെതുക്കെ ആ മാവിൻ്റെ മേലെ ഒന്ന് അമക്കി നോക്കുക. അപ്പോൾ തന്നെ ഒരു പാടുമില്ലാതെ ആ മാവിനകത്ത് നമ്മളുടെ വിരൽ താന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, പെതുക്കെ നല്ലൊരു പാട് വീഴുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കറക്റ്റായിട്ട് ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ എല്ലാം കുഴച്ചൊക്കെ കഴിഞ്ഞു. അതിൻ്റെ മേലെ കുറച്ച് എണ്ണയും കൂടെ തടവി റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. ഒരു മണിക്കൂർ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം വേണം നമ്മൾ batura ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനായിട്ട്. നിങ്ങൾക്ക് ധൃതിയാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ വെക്കാൻ പറ്റിയില്ലെങ്കിലും അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം ഇതുണ്ടാക്കാൻ തുടങ്ങാനായിട്ട് കേട്ടോ. ഒന്നുകിൽ നിങ്ങൾ വൃത്തിയുള്ള ഒരു തുണി ചെറുതായിട്ട് നനച്ച് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ചേർത്ത് അങ്ങ് അടച്ചു വെക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പാത്രം കൊണ്ട് അടച്ചു വെച്ചാലും മതി. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്, ആ മാവിൻ്റെ പുറം ഭാഗം ഉണങ്ങിപ്പോകാതിരിക്കാനായിട്ട്. ഇപ്പം ഞാൻ രണ്ടേ രണ്ട് batura ഉണ്ടാക്കുന്നുള്ളൂ, ഒരു batura ഫ്രൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. കാരണം ഇതിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് സമയം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പം നമ്മുടെ batura നല്ല കൊമളിച്ച് വന്നിട്ടുണ്ട്. batura ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഒരിച്ചിരി നന്നായിട്ട് എണ്ണ വേണം. പിന്നെ ആ ഒരു എണ്ണയുടെ അടിയിലോട്ട് വേണം നമ്മൾ ആ batura ഇട്ട് കൊടുക്കുമ്പോൾ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലാതെ ആ എണ്ണയുടെ മുകളിലോട്ട് കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് കൊമളിച്ച് വരാൻ പാടായിരിക്കും. എന്നിട്ട് ആ സ്പൂണും കൊണ്ട് പെതുക്കെ അതിൻ്റെ മേലെ ഒന്ന് തടവി കൊടുക്കുമ്പോഴത്തേക്ക് അത് ഒരു സൈഡ് ഇങ്ങനെ പൊങ്ങി വരും. അത് കഴിയുമ്പോഴത്തേക്ക് അത് തിരിച്ചിട്ട് ഒരുപാട് നേരം എടുക്കരുത് കേട്ടോ. മീഡിയം തീയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. അപ്പം നമുക്ക് നാളെ ഈ ചനയുടെ റെസിപ്പി കാണാം. Thank you.